എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. I P L കിരീടമുയർത്താൻ സഞ്ജുവിന് ഇനിയും കാത്തിരിക്കണം. അപ്പോൾ I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ രണ്ടാം ക്വാളിഫയറിൽ നിന്നും എലിമിനേറ്റ് ആയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. രണ്ടാം ക്വാളിഫയർ നിർണായക പോരാട്ടത്തിൽ ചെപ്പോക്കിൽ മുപ്പത്തിയാറ് റൺസിന് രാജസ്ഥാൻ റോയൽസിനെ എസ് ആർ എച്ച് അങ്ങനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. സീസണിലെ മികച്ച തുടക്കത്തിന് ശേഷം പോയിന്റ് ടേബിളിൽ അവസാന ആ, മത്സരങ്ങളിലെ തുടർ തോൽവികൾ കാരണം പോയിന്റ് ടേബിളിൽ മൂന്നാമത് ഫിനിഷ് ചെയ്ത രാജസ്ഥാൻ എലിമിനേറ്ററിൽ ആർ സി ബിയെ പരാജയപ്പെടുത്തിയായിരുന്നു രണ്ടാം ക്വാളിഫയറിന് യോഗ്യത നേടിയത്. എന്നാൽ ഇന്നലെ ചെപ്പോക്കിൽ രാജസ്ഥാനെ മുപ്പത്തിയാറ് റൺസിന് പരാജയപ്പെടുത്തിയ എസ് ആർ എച്ച് അങ്ങനെ ഫൈനൽ ബർത്ത് ഉറപ്പിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച K K R versus S R H grand ഫിനാലെയാണ്. അപ്പോൾ ടോസ് നേടിയിട്ടും രാജസ്ഥാൻ അങ്ങനെ പരാജയപ്പെടുകയായിരുന്നു. നമുക്കറിയാം, ചെപ്പോക്കിൽ ടോസ് വിന്നിങ് ക്യാപ്റ്റന്മാർ ഡെഫിനറ്റ് ആയിട്ട് ബൗളിംഗ് ആണ് തിരഞ്ഞെടുക്കാറുള്ളത്. സോ ആ ഒരു തീരുമാനങ്ങളെല്ലാം സക്സസ് ആവാറുമുണ്ട്. അപ്പോൾ ഇന്നലെ ടോസ് നേടി സഞ്ജു ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. പതിവ് പോലെ ബൗളർമാർ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ഇരുപത് ഓവറിൽ എസ് ആർ എച്ചിന് നൂറ്റി എഴുപത്തിയഞ്ച് റൺസ് എടുക്കാൻ സാധിച്ചു. നമുക്കറിയാം, പലതവണ ഇരുന്നൂറ് മുകളിൽ സ്കോർ ചെയ്ത എസ് ആർ എച്ചിൻ്റെ ബാറ്റർമാർ പക്ഷേ ഇന്നലെ ആർ ആറിൻ്റെ ബൗളർമാർക്ക് മുൻപിൽ ശരിക്കും റണ്ണ് കണ്ടെത്താൻ നന്നേ പാടുപെട്ടു. എങ്കിലും ചെപ്പോക്കിലെ ഒരു മികച്ച സ്കോർ തന്നെയാണ് അവർ കുറിച്ചത്. ഇരുപത് ഓവർ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി അഞ്ച്. മറുപടി ബാറ്റിങ്ങിൽ രാജസ്ഥാന് ഇ- നിശ്ചിത ഓവറിൽ നൂറ്റി മുപ്പത്തി ഒൻപത് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. മുപ്പത്തിയാറ് റൺസിനായിരുന്നു രണ്ടാം ക്വാളിഫയറിൽ എസ് ആർ എച്ച് ജയിച്ചത്. അപ്പോൾ ആദ്യം ബാറ്റ് എസ് ആർ എച്ചിന് വേണ്ടി ഹൈനസ് ക്ലാസിന് അൻപത്, രാഹുൽ ത്രിപാഠി മുപ്പത്തേഴ്, ട്രാവിസ് ഹെഡ് എന്നിവർ മുപ്പത്തി ട്രാവിസ് ഹെഡ് മുപ്പത്തിയാറ് റൺസ് നേടിയിട്ടുണ്ട്. നമുക്കറിയാം, ചെപ്പോക്ക് പൊതുവെ സ്പിന്നർമാരെ തുണയ്ക്കുന്ന പിച്ചാണ്. പക്ഷേ ഇന്നലെ രാജസ്ഥാൻ റോയൽസിന്റെ മെയിൻ മികച്ച സ്പിന്നർമാർ അശ്വിനും ചഹലും കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. എന്നാൽ സ്ലോവർ ബൗൺസറുകൾ കൊണ്ട് എസ് ആർ സിന്റെ ബാറ്റർമാരെ വിറപ്പിച്ച രാജസ്ഥാൻ റോയൽസിന്റെ മൂന്ന് പ്രധാനപ്പെട്ട പേസ് ബൗളർമാരാണ് ശരിക്കും ഇന്നലെ കളി മാറ്റിയത്. ആവേശും സന്ദീപും അതോടൊപ്പം തന്നെ ട്രെന്റ് ബോൾട്ടും. ആവേശും സന്ദീപും ആ, മൂന്ന് വീതം വിക്കറ്റ് നേടിയപ്പോൾ സന്ദീപ് ശർമ്മ രണ്ട് വിക്കറ്റ് വീതവും നേടിയിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ധ്രുവ് ജുറൽ അൻപത്തി ആറ്, യശസ്വി ജയ്സ്വാൾ നാൽപ്പത്തിരണ്ട്, ക്യാപ്റ്റൻ സഞ്ജു സാംസൺ പത്ത്. നിരാശാജനകമായൊരു പ്രകടനം തന്നെയായിരുന്നു. പക്ഷേ എങ്കിലും കാര്യമായ റൺസുകൾ മിഡിൽ ഓവേഴ്സിൽ സ്കോർ ചെയ്യാനായിട്ട് സ്കോർ ചെയ്യാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. എസ് ആർ എച്ചിന് വേണ്ടി ഷഹബാസ് അഹമ്മദും മൂന്നും അഭിഷേക് ശർമ്മ രണ്ടും ടി നടരാജൻ ഒരു വിക്കറ്റ് വീതവും നേടിയിട്ടുണ്ട്. ഇനി മത്സരത്തെ തിരിച്ച ഒരു പ്രകടനം എന്തുകൊണ്ട് രാജസ്ഥാൻ തോറ്റു? നമുക്കറിയാം, ചെപ്പോക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു സ്പിന്നർമാരെ തുണയ്ക്കുന്ന പിച്ചാണ്. പക്ഷേ ഇന്നലെ ആർ ആറിന്റെ ബൗളർമാർ ബൗൾ ചെയ്യാൻ വന്നപ്പോൾ അശ്വിനും ചഹലും പല മികച്ച സ്പിന്നർമാരുണ്ടായിട്ടും അവർക്ക് കാര്യമായിട്ടൊന്നും സ്പിന്നർമാർക്ക് ഒരു വിക്കറ്റ് ലഭിച്ചിരുന്നില്ല. എന്നാൽ എസ് ആർ എച്ചിന്റെ ബൗളിംഗ് വന്നപ്പോൾ ശരിക്കും പാറ്റ് കമ്മിൻസ് എന്ന ക്യാപ്റ്റന്റെ ആ ഒരു തന്ത്രം തന്നെ വിജയിച്ച മത്സരം തന്നെയായിരുന്നു. ആറാമത്തെ പവർ പ്ലേ കഴിഞ്ഞ് ഏഴാമത്തെ എട്ടാമത്തെ ഓവറിൽ ഷഹബാസ് അഹമ്മദ് ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷനായിട്ട് വന്ന് ബാറ്റിങ്ങിലും പതിനെട്ട് മുതൽ പതിനെട്ട് റൺസ് നേടിയ ഷഹബാസ് അഹമ്മദിനെ ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷനായിട്ട് അദ്ദേഹം കൊണ്ടുവന്നിട്ട് മികച്ച സ്പെല്ലും അദ്ദേഹം എറിഞ്ഞിട്ടുണ്ടായിരുന്നു. നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് വഴങ്ങി രാജസ്ഥാൻ റോയൽസിന്റെ പ്രധാനപ്പെട്ട മൂന്ന് ബാറ്റർമാരെയാണ് അദ്ദേഹം പുറത്താക്കിയത്. സോ ശരിക്കും ഷഹബാസിന്റെ ആ ഒരു വരവോടുകൂടി തന്നെയായിരുന്നു രാജസ്ഥാൻ റോയൽസ് മികച്ച, അതിനു മുമ്പ് ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെട്ട് പവർ പ്ലേയിൽ അൻപത് റൺസും സ്കോർ ചെയ്ത് മികച്ച ഫോമിൽ നിൽക്കുന്ന യശസ്വി ജയ്സ്വാളും അതോടൊപ്പം സഞ്ജു സാംസൺ ക്രീസിൽ നിൽക്കുക. ഷഹബാസ് അഹമ്മദിനെ കൊണ്ടുവന്ന് പാറ്റ് കമിൻസ് അങ്ങനെ ആദ്യ ബ്രേക്ക് ത്രൂ നൽകുന്നു. ശരിക്കും അവിടെ നിന്ന് പിന്നെ തൊട്ടടുത്ത ഓവറിൽ അഭിഷേക് ശർമ്മ വരുന്നു. പിന്നീട് വീണ്ടും ഒരു എക്സ്ട്രാ പ്രഷർ നൽകാൻ അഡീഷണൽ സ്പിന്നറായി ഏഴൻ മാർക്രത്തെ കൊണ്ടുവരുന്നു. അങ്ങനെ തുടർച്ചയായി സ്പിന്നർമാരെ കൊണ്ട് പതിനഞ്ച് പതിനഞ്ച് ഓവർ വരെ എറിയിപ്പിച്ച പാറ്റ് കമിൻസിന്റെ തന്ത്രം തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ പരാജയത്തിന് പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.